കൊല്ലം ജില്ലയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി അഷ്ടമുടി കായലിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപസമൂഹമാണ് തെക്കുംഭാഗം. ദളവാപുരം പള്ളിക്കോടി പാലം വഴി റോഡ് ഗതാഗതം ഉപയോഗിച്ച് അഷ്ടമുടിയുടെ റാണി എന്ന് വിശേഷിപ്പിക്കുന്ന ഈ മനോഹരമായ ഐലൻഡിലേക്ക് നമുക്ക് എത്തിച്ചേരാം. ധാരാളം ക്ഷേത്രങ്ങളും ക്രൈസ്തവ ദേവാലയങ്ങളുമുള്ള ഈ നാടിൻ്റെ കൗതുകകരമായ ഒരു പ്രത്യേകതയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട വീടുകൾ ഇല്ല എന്നുള്ളത്. എന്നാൽ ഇതേ വിഭാഗത്തിൽപ്പെട്ട ധാരാളം മനുഷ്യർ കച്ചവടങ്ങൾക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഇവിടെ വന്നു പോകാറുണ്ട്. എൻ്റെ വീടിനോട് തൊട്ടടുത്തുള്ള സ്ഥലം തന്നെ ആയതുകൊണ്ട് പണ്ട് മുതലേ ഞാനും കേട്ടു വന്നിട്ടുള്ള അവിശ്വസനീയമായ ചില കഥകൾ നിങ്ങളോട് പങ്കുവയ്ക്കാം. ഒന്നാമത്തേത്, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് പോലും ഈ വില്ലേജിനുള്ളിൽ ഒരു രാത്രി പോലും അന്തിയുറങ്ങാൻ സാധ്യമല്ല. അഥവാ അങ്ങനെ ആരെങ്കിലും ശ്രമിച്ചാൽ അയാൾക്ക് നേരം പുലരുന്നതിന് മുന്നേ എന്തെങ്കിലും അനർത്ഥങ്ങളൊക്കെ സംഭവിക്കാം. ഇനി മറ്റൊരു സംഭവം പറയാം. വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ വെച്ച് ഒരു മലയാള സിനിമയുടെ ചിത്രീകരണം നടന്നു. ഒന്നിലധികം ദേശീയ പുരസ്കാരങ്ങൾ നേടിയ കുട്ടിസ്രാങ്ക് എന്ന ഈ ചിത്രത്തിലെ നായകൻ മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടിയായിരുന്നു. സ്വാഭാവികമായും അദ്ദേഹത്തിന് ഈ ഗ്രാമത്തിൽ തന്നെ സ്റ്റേ ചെയ്യേണ്ടി വരുന്നു. തിരുവിതാംകൂർ രാജവംശവുമായി ബന്ധം പുലർത്തിയിരുന്ന അഴകത്ത് തറവാട് എന്ന ട്രഡീഷണൽ ബിൽഡിങ്ങിൽ വെച്ചായിരുന്നു സിനിമയുടെ ചിത്രീകരണം. എന്നാൽ രാത്രി ഏറെ വൈകി മമ്മൂക്കയ്ക്ക് ഇവിടെ ചിലവഴിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. രാത്രിക്ക് രാമായണം അദ്ദേഹം എല്ലാം പാക്ക് ചെയ്ത് തൊട്ടടുത്ത ടൗണിലുള്ള ഒരു ഹോട്ടലിലേക്ക് താമസം മാറ്റിയെന്നും ആളുകൾ പറഞ്ഞു പരത്തുന്നുണ്ട്. ഇതിലൊക്കെ എത്രത്തോളം സത്യം ഉണ്ടെന്ന് അദ്ദേഹത്തിനും ദൈവം തമ്പുരാനും മാത്രമറിയാം. ഇനി ബഹുരസം ഇതൊന്നുമല്ല, ഇവിടുത്തെ ഒരു പഴയ പോലീസ് സ്റ്റേഷൻ്റെ കഥയാണ്. തെക്കും ഭാഗത്ത് പ്രവർത്തിച്ചു വന്ന പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് അതിന് തൊട്ടടുത്തുള്ള മറ്റൊരു വില്ലേജിലാണ്. ഈ പോലീസ് സ്റ്റേഷൻ ഇവിടുന്ന് മാറ്റിയതിന് പിന്നിലും ആളുകൾ കഥയിറക്കി. പോലീസ് സ്റ്റേഷനിൽ സ്വാഭാവികമായും നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരിക്കുന്ന ഈ പറഞ്ഞ സമുദായത്തിൽ നിന്നുമുള്ള ഓഫീസേഴ്സിന് ചില അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. അത് തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതേ കാരണം കൊണ്ടാണ് അനർത്ഥങ്ങൾ സംഭവിക്കുന്നതെന്നും അതിനാൽ പോലീസ് സ്റ്റേഷൻ മാറ്റേണ്ടി വന്നുവെന്നുമാണ് ചിലർ വിശ്വസിക്കുന്നത്. എങ്കിലും ഇതൊക്കെ സത്യമാണെന്നും ഇതിൻ്റെ പിന്നിൽ ഒരു ഐതിഹ്യമുണ്ടെന്നുമാണ് ഈ ഗ്രാമവാസികൾ പറയുന്നത്. സത്യങ്ങളും അസത്യങ്ങളും വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളുമൊക്കെ ഉരുത്തിരിയുന്നതിന് പിന്നിൽ ധാരാളം കാരണങ്ങളുണ്ടാകും. കൊല്ലം ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ഏറെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് തെക്കുംഭാഗം വില്ലേജിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ മനക്കത്തോടിൽ ദേവീക്ഷേത്രം. ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ മോഷണം പോവുകയുണ്ടായി. അതിനുശേഷമാണ് ഗ്രാമത്തിലെ മുസ്ലിങ്ങൾക്ക് നാശങ്ങൾ സംഭവിച്ചു തുടങ്ങിയത്. ക്രമേണ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ ഗ്രാമത്തിൽ നിന്നും മറ്റു സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്തു പോയി. തുടർന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത് ഈ സമുദായത്തിൽ നിന്നുള്ള ഒരാളാണ് ഈ വിഗ്രഹങ്ങൾ മോഷ്ടിച്ചതെന്നും അതിനാൽ ഭഗവതി കോപമുണ്ടായിരിക്കുന്നെന്നും അതുകൊണ്ടാണ് ഈ അനർത്ഥങ്ങൾ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സംഭവിക്കുന്നതെന്നുമാണ് പറയപ്പെടുന്നത്. പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് ഇതത്ര ദഹിക്കില്ലെങ്കിലും ഇതേ വിശ്വാസങ്ങൾ വളരെ ദൃഢമായി തന്നെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് ഈ ഗ്രാമത്തിൽ കാണാം. എങ്കിലും ജാതീയമായോ മതപരമായോ സാമ്പത്തികമായോ പരസ്പരം ഉപരോധമേർപ്പെടുത്തി ആർക്കും ഒരു സമൂഹത്തിലും ജീവിക്കാൻ സാധ്യമല്ല എന്ന സത്യം നമ്മളെ ബോധിപ്പിക്കുന്നുണ്ട് ഈ ഗ്രാമത്തിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ സ്നേഹസമ്പന്നരായ നാട്ടുകാർ.